ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ബിസ്ക്കറ്റിൻ്റെ റെസിപ്പിയായിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 3/4 കപ്പ് മൈദ, 1/2 കപ്പ് റവ, 1/3 എന്ന അളവിൽ പഞ്ചസാര പൊടിച്ചത്, 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ, പിന്നെ ആവശ്യത്തിനുള്ള പാല് അത് ഒഴിച്ച് കുഴച്ചെടുക്കാം നമുക്ക്. അത് റൂം ടെമ്പറേച്ചറിലുള്ള പാലായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അതും കൂടെ ഒഴിച്ച് കുഴച്ച് നമുക്ക് ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ നമുക്ക് അടച്ച് വയ്ക്കാം. നമുക്ക് ചെറിയ ഉരുളകളാക്കി ഇതേ രീതിയിലാക്കി ചെറിയൊരു ഡിസൈനൊക്കെ കൊടുത്ത് നമുക്ക് പൊരിച്ചെടുക്കാം. പെട്ടെന്നാണ്, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. പഞ്ചസാരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അപ്പോൾ ഇഷ്ടമുള്ള ഡിസൈൻ കൊടുത്ത് അപ്പോൾ അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം ചെയ്തെടുക്കാൻ. അപ്പം വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. വീട്ടിൽ വിരുന്നുകാർ വന്നാലും പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം എന്താണ്ട് എല്ലാം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് പഞ്ചസാര ഒന്ന് തൂളി കൊടുക്കാം. ഇതൊരു ഭംഗിക്ക് വേണ്ടിയാണ്. അപ്പം ഞാനതിൽ നിന്ന് ദാണ്ട ഒന്ന് ഒടിച്ച് കാണിക്കാം. കണ്ട, നല്ല ക്രിസ്പിയാണ്. അപ്പോൾ തണുത്തതിന് ശേഷമാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് അറിയാൻ പറ്റുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.